സുംബ ഡാൻസ് സ്കൂളുകളിൽ കൊണ്ടുവരുന്നത് ഒരു നല്ല ആശയം ആകാമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്ന് അത് പ്രധാന പ്രശ്നമാണോ? കേരളത്തിലെ സ്കൂളുകൾ ഒട്ടേറെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ ആകുലമാണ്. പാചകത്തിനായുള്ള അടുക്കളകൾ പൂട്ടിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ അപകട ഭീഷണിയിലാണ്. ശുചിത്വ സൗകര്യങ്ങൾ ഇല്ലാതായിരിക്കുകയാണ്. ചില അധ്യാപകർ സ്വന്തമായി പണം ചെലവഴിച്ചാണ് കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നത്. അവധിക്കാലത്ത് പല കുട്ടികൾക്കും പാചകഭക്ഷണം കിട്ടാറില്ല. അവർ വിശന്നു കിടക്കുകയാണ്. അതോടൊപ്പം സ്കൂളുകളിൽ മരുന്നുപയോഗം വർദ്ധിക്കുന്നു. സോഷ്യൽ മീഡിയയും ചില കൂട്ടുകാരും വിദ്യാർത്ഥികളെ തെറ്റുവഴിയിലേക്ക് നയിക്കുന്നു. ഇങ്ങനെ ഒരു സ്ഥിതിയിൽ സർക്കാർ സുംബയെ മുൻഗണന നൽകുന്നത് ശരിയാണോ? നാം ആദ്യം പരിഹരിക്കേണ്ടത് ഭക്ഷണവും ആരോഗ്യവും പഠനസൗകര്യങ്ങളുമാണ്. അധ്യാപകരുടെ കുറവും മാനസികാരോഗ്യ പ്രശ്നങ്ങളും അതിലൊന്നാണ്. സുംബയ്ക്കെതിരല്ല ഈ നിലപാട്. പക്ഷേ അതിനേക്കാൾ അത്യാവശ്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യം കുട്ടികൾക്ക് ഭക്ഷണം നൽകൂ. ശേഷം നമുക്ക് നൃത്തം നോക്കാം. വിദ്യാർത്ഥികളുടെ ഭാവിയാണ് നമുക്ക് പ്രാധാന്യം നൽകേണ്ടത്. അവരുടെ പഠനം, ആരോഗ്യം, ഭദ്രത, അതാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടത്.